ശരിക്കും ഈ ചേച്ചി കൊടുക്കണ ഈ സ്വർണം, ഈ ചേച്ചിയാണ് ഈ പൊന്നു പെങ്ങളെ നോക്കി വളർത്തിയത്. നാത്തൂനാണ്, ഭർത്താവിന്റെ പിന്നെ കരയുണ്ട്. അവരെ ഭർത്താവ് മരിച്ചു. ഇവര് അച്ഛനും അമ്മയില്ല. ഇവരാണ് എൻ്റെ മുന്നിൽ വന്ന് കരഞ്ഞത്. ഒരു ഗതിയില്ല. ഇവര് പണിക്ക് പോയിട്ടാണ് ഇവരൊക്കെ നോക്കിയത്. ഇങ്ങനത്തെ അവസ്ഥ ആർക്കൊന്നും കൊടുക്കാനൊക്കെ ഒരുപാട് പൈസക്കാരന്നെയാണ് ഓരും കേട്ടോ. ഞാൻ പാവങ്ങളായിട്ട് ഇപ്പൊ ഈ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഇത് നിങ്ങൾ സമുദായത്തിൽപ്പെട്ട ഒരു 12-13-ാമത്തെ കുട്ടികളുടെ കല്യാണമാണ്. കഴിഞ്ഞ പ്രാവശ്യം ഒരു 5 കുട്ടികളുണ്ടായിരുന്നില്ല, 5 കുട്ടികൾ, അതിൻ്റെ മുന്നേ 5 കുട്ടികൾ. ഇവര് അർജന്റ് പറഞ്ഞപ്പോഴാണ് ഇവരെ കല്യാണം ഇപ്പോഴാക്കിയത്. ഇനിയിപ്പോ അടുത്ത കല്യാണം ഉണ്ട് ഇപ്പോ. അപ്പൊ ഇൻഷാ അല്ലാഹ് അള്ളാഹു എല്ലാവർക്കും അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അപ്പൊ ഈ സ്വർണം നമ്മളെ കൈയോട് വാങ്ങിയതാണ്, പിരിച്ചിട്ടൊന്നുമല്ല. അപ്പൊ അള്ളാഹു ഈ കുടുംബം അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. സ്വർണ്ണങ്ങൾ കണ്ടോ അവർക്ക് കൊടുക്കണേ കണ്ടോ? തുറക്കി. ഇതാ നമ്മളെ കുട്ടികൾ കൊടുക്കുന്ന സ്വർണ്ണാണ്. ഇപ്പൊ നിങ്ങളിങ്ങനെ വിചാരിക്കണുണ്ടാവില്ല, കുറച്ചോനെ ഇവിടെ കല്യാണം കഴിച്ചാൽ മതിയായിരുന്നു അങ്ങനെ വിചാരിക്കണ്ടോ? ഇത് നമ്മളെ മകതാട്ടോ, കണ്ടില്ലേ? നിങ്ങൾ കണ്ടോ? കണ്ടോ നിങ്ങള്? ആയോ? ആ ഞങ്ങളത് റെഡിയായോ? കൊടുക്കാനായോ? താലി കെട്ടിയോ?
ശ്രീഹരയേ നമഃ. ശ്രീഗുരുഭ്യോ നമഃ. ഹരിഃ ഓം. ആപാദമൗലിപര്യന്തം ഗുരൂണാം സിദ്ധ്യന്തി മനോരഥാः. ഗുരുഭ്യോ പദ്മാർക്കം ഗജാനനമഹർനിശം ഏകദന്തം ഭക്താനാമേകദന്തമുപാസ്മഹേ. മഹാഗണപതയേ നമഃ. പ്രാർത്ഥനാം സമർപ്പയാമി. തദേവ ലഗ്നം സുദിനം തദേവ താരാബലം ചന്ദ്രബലം തദേവ വിദ്യാബലം ദൈവബലം തദേവ ലക്ഷ്മീപതേതേന്ധ്രിയുഗം സ്മരാമി. മാംഗല്യം തന്തു നാനേന മമ ജീവനഹേതുനാ കണ്ഠേ ഭദ്രാണി സുഭഗേ സഞ്ജീവ ശരദശതം. തദേവ ലഗ്നം സുദിനം തദേവ താരാബലം ചന്ദ്രബലം തദേവ വിദ്യാബലം ദൈവബലം തദേവ ലക്ഷ്മീപതേതേന്ധ്രിയുഗം സ്മരാമി. മാംഗല്യം തന്തു നാനേന മമ ജീവനഹേതുനാ കണ്ഠേ ഭദ്രാണി സുഭഗേ സഞ്ജീവ ശരദശതം. തദേവ ലഗ്നം സുദിനം തദേവ താരാബലം ചന്ദ്രബലം തദേവ വിദ്യാബലം ദൈവബലം തദേവ ലക്ഷ്മീപതേതേന്ധ്രിയുഗം സ്മരാമി.
മൊബൈൽ മുന്നിൽ മാറ്റി
മാംഗല്യം തന്തു നാനേന മമ ജീവനഹേതുനാ കണ്ഠേ ഭദ്രാണി സുഭഗേ സഞ്ജീവ ശരദശതം.
കുറച്ച് ബാക്ക് തുടങ്ങി.
തദേവ ലഗ്നം സുദിനം തദേവ താരാബലം ചന്ദ്രബലം തദേവ വിദ്യാബലം वन्दे वा लक्ष्मीपतीं भूयं स्मरामि। यासा पद्मासनस्था विपुलपुण्डरी पद्मपत्रायताक्षीः यासा पद्मासनस्था विपुलपुण्डरी पद्मपत्रायताक्षी गम्भीरावर्तनाभिधरभरन्वित शुभ्रवस्त्रोत्तरीयाः लक्ष्मीदेवीं मणिकनकदीपापिता हेमकुम्भे पद्महस्त गृहे सर्वमाङ्गल्ययुक्ताः।
ഇതിൽ കാണില്ലേ സ്ക്രീനിൻ്റെത്? അതിന് പുറത്ത് നിർത്തി. ഇനി അടുത്ത കഴിഞ്ഞില്ല അല്ലേ? ആ
സിന്ദൂരം തന്നതവിടെ
അതായത് ഓല നിങ്ങള് ഓല അവിടെ നിന്നോട്ടെ, മറ്റേത് തലയെട്ടിടുമ്പോൾ സ്വർണം കൊടുക്കല്ലേ അല്ലേ?
കുടുംബത്തിന്റെ 1000 മംഗളാശംസകൾ നേരുന്നു.
മൈക്ക് അവിടെ മൈക്ക്
അടുത്തതായി കതിർമണ്ഡപത്തിൽ അവർക്കുള്ള സ്വർണം ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകൾ കൈമാറുന്നു.
അപ്പൊ ഇൻഷാ അല്ലാഹ് എന്റെ പെങ്ങൾക്കുള്ള സ്വർണം കൊടുക്കുകയാണ്, ആങ്ങളെ കൊടുക്കുകയല്ലേ? ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ കുടുംബ ജീവിതത്തിൽ അല്ലാഹു ബറക്കത്ത് നൽകട്ടെ, സന്തോഷം അല്ലാഹു കൊടുക്കട്ടെ. നിങ്ങളെ നാട്ടിന് നിങ്ങളെ ഓരോ നിങ്ങളാണല്ലേ? അല്ല, ഒരു വേറെ കുട്ടിയും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല നേരോ? ആ നേരോ? അൽഹംദുലില്ലാഹ്. അല്ലാഹു അല്ലേ നിങ്ങള് വരില്ലേ? ആ ഓല എവിടെ? ബിന്ദു ചേച്ചി എവിടെ? ആ ചേച്ചിയാണ് ഇവർക്ക് വന്നിന്റെ മുമ്പിൽ കരഞ്ഞത്. ഓരോ വിളിച്ചാണ്, ഓരോ വിളിച്ചാണ്. ഓലെ ആ ചേച്ചി നിങ്ങള്
സൈഡ് കൊടുക്ക്, സൈഡ് കൊടുക്ക്, ഒന്ന് വായി
സൈഡ് കൊടുക്കോ, സൈഡ് കൊടുക്കോ.
സൈഡ് കൊടുക്ക്, സൈഡ് കൊടുക്ക്.
ഓലെ നമുക്ക് ഒഴിവാക്കാൻ വേണ്ടി ചേച്ചി ഇവിടെ നിന്നോ? ശരിക്കും ഈ ചേച്ചി കൊടുക്കണ ഈ സ്വർണം, ഈ ചേച്ചിയാണ് ഈ പൊന്നു പെങ്ങളെ നോക്കി വളർത്തിയത്. നാത്തൂനാണ്, ഭർത്താവിന്റെ പിന്നെ കരയുണ്ട്. അവരെ ഭർത്താവ് മരിച്ചു. ഇവര് അച്ഛനും അമ്മയില്ല. ഇവരാണ് എൻ്റെ മുന്നിൽ വന്ന് കരഞ്ഞത്. ഒരു ഗതിയില്ല. ഇവര് പണിക്ക് പോയിട്ടാണ് ഇവരൊക്കെ നോക്കിയത്. ഇങ്ങനത്തെ അവസ്ഥ ആർക്കൊന്നും കൊടുക്കാനൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോ ഈ സ്വർണം ആ ചേച്ചിനെ എന്ത് ചെയ്യട്ടെ, ആ കുഞ്ഞു പെങ്ങൾക്ക് കൊടുക്കട്ടെ. അല്ലേ ശരി അല്ലേ? ഒരുപാട് കഷ്ടം അല്ലേ? എന്റെ മുന്നിൽ വന്ന് കരഞ്ഞതാണ് ഇവര്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ പൊന്നു പോലെ അവരെ നോക്കണം. ഒരുപാട് കഷ്ടപ്പെട്ട് ജീവിച്ചതാണ്. ദൈവത്തിന്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാകട്ടെ കേട്ടോ. എന്ത് വിഷമം ഉണ്ടെങ്കിലും നമ്മളെ പെരേക്ക് വരാം കേട്ടോ. പിന്നെ ഞാൻ ആ നാത്തൂന്റെ കയ്യിലാണ് കൊടുക്കണം, ഓന് കൊടുക്കട്ടില്ലേ കണ്ണിന്? അതല്ലേ എന്റെ ശരി അല്ലേ? ചേച്ചിനെ കൊടുത്തോ, ചേച്ചിന്റെ കൈ കൊണ്ട് തങ്ങളിപ്പോ കൊടുക്കണല്ല, നിങ്ങൾ കൊടുക്കണേ കേട്ടോ. നിങ്ങൾ എന്നെ ഓൾക്ക് രണ്ടാളും കാരണം പിടിച്ചോളി മോനെ.
നിങ്ങൾ പിടിച്ചു നോട്ടോ, നിങ്ങൾ ജസ്റ്റ് പിടിച്ചു. ഇനി ഇവിടെ നോക്കാം കേട്ടോ, എല്ലാവരും ഇവിടെ നോക്കി, ഇവിടെ നോക്കി, ഇവിടെ നോക്കി, ഇവിടെ നോക്കി.
നമ്മുടെ കതിർ മണ്ഡപത്തിൽ രണ്ടാമത്തെ വിവാഹം നടക്കുകയാണ്.
പറഞ്ഞു
കുറുവട്ടൂർ വല്ലപ്പുഴ സ്വദേശിനി കൃഷ്ണേന്ദു, വരൻ വിനോദ് പൂക്കോട്ടുംപാടം.
ഇനി വെച്ചിട്ട് കണ്ണിന്റെ
ഈ രണ്ടുപേരുടെ വിവാഹ
ഞങ്ങൾ പരിപാടി ഇങ്ങനെ വന്നു. ഞങ്ങൾക്കിത് തങ്ങളെ ഏൽപ്പിച്ചതാ. ഞങ്ങൾക്കിത്
കേട്ടോ, ഇവിടെ നോക്കിക്കോളൂ കേട്ടോ, ഇവിടെ നോക്കിക്കോളൂ.
ഒന്ന് ഇങ്ങോട്ട് നോക്കി.
പക്ഷെ ഇങ്ങോട്ട് വരും, പക്ഷെ മുന്നോട്ട് വരാൻ പറ്റുമോ?
തദേവ ലഗ്നം സുദിനം തദേവ താരാബലം ചന്ദ്രബലം തദേവ വിദ്യാബലം ദൈവബലം തദേവ ലക്ഷ്മീः പദേതേന്ദ്രിയുഗം സ്മരാമി. മാംഗല്യം തന്തു നാനേന മമ ജീവനഹേതുന കണ്ഠേ ബധ്നാനി സുഭഗേ സഞ്ജീവ ശരദശതം തദേവ ലഗ്നം സുദിനം തദേവ താരാബലം ചന്ദ്രബലം തദേവ വിദ്യാബലം ദൈവബലം തദേവ ലക്ഷ്മീः പ്രീതിം ധിയുഗം സ്മരാമി. മാംഗല്യം തന്തു നാനേന മമ ജീവനഹേതുന കണ്ഠേ ബധ്നാനി സുഭഗേ സഞ്ജീവ ശരദശതം തദേവ ലഗ്നം സുദിനം തദേവ താരാബലം ചന്ദ്രബലം തദേവ വിദ്യാബലം ദൈവബലം തദേവ ലക്ഷ്മീः പദേതേന്ദ്രിയുഗം സ്മരാമി.
കാണുന്നില്ല, സൈഡായിട്ടാ കാണുന്നത് അല്ലേ? സൈഡിക്ക് നിന്നിട്ടേ കുറച്ചിങ്ങോട്ട് കണ്ടിരുന്നു.
കുങ്കുമം തിലകം ചാരം രക്തവർണം ച ശോഭനം മംഗളം മംഗലേ ലക്ഷ്മീർബലധാർയം वासावद्मासनस्था विपुलकन्दली पद्मपत्रायताक्षी गम्भीरावर्तनाभितरभरनमिता शुभ्रवस्त्रोत्तरीय लक्ष्मीर्देवी गजेन्द्रेर्मणिकनकचिते स्थापिता हेमकुम्भे नित्यं तावत्महस्ता मम वसतु गृहे सर्वमाङ्गल्ययुक्ताः। तदेव लग्नं सुदिनं तदेव ताराबलं चन्द्रबलं तदेव विद्याबलं दैवबलं तदेव लक्ष्मीः वदेतीं ह्रीं स्मरामि। माङ्गल्यं तन्तु नानेन मम जीवनहेतुना कण्ठे बध्नामि सुभगे सञ्जीव शरदशतम्।
അതെന്തിനാ സ്വർണ്ണം അവിടെ? ഏതാ മൈക്ക്?
ഇങ്ങോട്ട് തിരിയാട്ടോ, ഇങ്ങോട്ട് തിരിഞ്ഞോ. ഇതാ ഇവിടെ ഇവിടെ
ആ, അപ്പോ എന്റെ പെങ്ങള് കുട്ടിക്ക് രണ്ടാമത്തെ പെങ്ങള് കുട്ടിക്കുള്ള സ്വർണം കൊടുക്കുകയാണ്.
ഇവിടെ നോക്കിക്കോളൂ. ഇവിടെ നോക്കൂ,
ഓരോന്ന് പാവപ്പെട്ട കുട്ടികളല്ല കേട്ടോ, പിന്നെയും പിന്നെയും പറയാണ്. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ കുടുംബ ജീവിതത്തിൽ അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ.
ആമീൻ.
മരിക്കുന്ന ഒരു സന്തോഷത്തോടെ ഒരുമിച്ച് കൂടി ജീവിക്കാനുള്ള ഭാഗ്യം അള്ളാഹു കൊടുക്കട്ടെ. സ്നേഹത്തോടെയും സന്തോഷത്തോടെയൊക്കെ ജീവിക്കാനുള്ള ഭാഗ്യം അള്ളാഹു അവർക്ക് കൊടുക്കട്ടെ. ഓൽക്കുള്ള സ്വർണം കണ്ടില്ലേ, ഇത് കൊടുക്കുകയാണ് ഇൻഷാ അല്ലാഹ്. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ കേട്ടാ.
എന്താ?
ഓളിന്റെ പെങ്ങളാട്ടോ, പാവപ്പെട്ട കുട്ടിയൊന്നുമല്ല, നമ്മൾ സന്തോഷത്തോടെ ജീവിക്കണ. ഇത്
അങ്ങോട്ട് അങ്ങോട്ട് ഇങ്ങോട്ട് തിരിയാട്ടോ. എല്ലാവരും ഇവിടെ നോക്കണേ.
പിടിച്ചോളൂ, പിടിച്ചു.
ഇതാ അവിടെ നോക്കൂട്ടോ, ഇവിടെ ഇവിടെ ഒന്നൂടെ ഇവിടെ നോക്കിക്കോളൂ കേട്ടോ.
സന്തോഷം. നിങ്ങള് ചോറൊക്കെ വെച്ചിട്ട് പോകാൻ പാടുള്ളൂ കേട്ടോ. ഒരൊറ്റ കാര്യം പാടെ പറയട്ടെ, ഈ താലികെട്ടിന്റെ കൂടെ വന്ന അമ്മമാര്, അച്ഛന്മാര്, അനിയത്തിമാരൊക്കെ അല്ലേ ചോറ് റെഡിയാക്കിയിട്ടുണ്ട്. എന്തെങ്കിലുമൊക്കെ പോരായ്മ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം കേട്ടാ. എന്തെങ്കിലുമൊക്കെ പോരായ്മകൾ വന്നിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം ഇൻഷാ അല്ലാഹ് കേട്ടോ. ഇത് കളയരുത് കേട്ടോ മോളെ, ഇത് കളയരുത് കേട്ടോ.
കാക്ക ഒന്ന് മുന്നേ ലേശം ഒന്ന് മാറിയാൽ.